ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nandhas Kitchenലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അങ്ങനെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് മീൻകറി അതുപോലെ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് നന്നാക്കാൻ വേണ്ടി നിൽക്കേണ്ട, അത്രയും സമയം ലാഭിക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കണമെന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൻ സൈഡ് വരും, അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്താലേ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു കപ്പ് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനിപ്പം നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ ഇഞ്ചിയാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് കഴുകിയ ശേഷം നന്നായിട്ട് ഒന്നെങ്കിൽ നന്നായിട്ട് തുടച്ചെടുക്കുക, വെള്ളം ഒട്ടും കാണരുത്. അപ്പം ഒന്നെങ്കിൽ നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് നല്ല വെയിലല്ലേ, വെയിലത്തോട്ടൊന്ന് വെച്ച് അന്നേരം വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടി. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ തുടച്ചെടുക്കണേ, ഒട്ടും വെള്ളം പാടില്ല, എന്നാലേ കുറച്ച് നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇഞ്ചി എടുത്തേക്കുന്നത് ഇഞ്ചി 3/4 കപ്പും വെളുത്തുള്ളി 1 കപ്പുമാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ് വേണം. നമ്മൾ പ്രിസർവേറ്റീവ് പ്രത്യേകിച്ച് ചേർക്കുന്നത് പറഞ്ഞാൽ ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ അല്ല എണ്ണ എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും കേട്ടോ. അപ്പം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ട് അത് ശരിയാക്കി എടുത്ത മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഉപ്പ് ഒരു 3 ടീസ്പൂൺ, ഇത്രയും ഉള്ളതുകൊണ്ടാണ് ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഉപ്പ്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ നമുക്ക് റിഫൈൻഡ് ഓയിൽ, അതായത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്, അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കിന്ന് ഒന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കുക, പിന്നെ ഒന്ന് അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ഒന്നും ചേർക്കരുത്, നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ വലിയ ജാറിനകത്ത് അരച്ചിട്ട് അരയുന്നില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലോട്ട് മാറ്റി 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നു. ഇനി നമുക്കിനി ഒരു ബോട്ടിലിനകത്താക്കി നമുക്ക് സൂക്ഷിക്കാം. ഞാനിപ്പോൾ ഒരു ചില്ല് കുപ്പിക്കകത്താക്കിയാണ് വെക്കാൻ പോകുന്നത്. ഇതിപ്പം ഫ്രിഡ്ജിനകത്തിരിക്കുവാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ ഇരിക്കും. കുറേ നാളത്തേക്ക് വെക്കണമെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അതിൻ്റെ ഒത്തിരി അങ്ങ് കുറേ നാൾ ഒരു മാസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം പക്ഷേ ഇതിപ്പോൾ ഒരു മാസമൊക്കെ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഓരോ മീൻ കറിക്കകത്തൊക്കെ എല്ലാം അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പം എല്ലാം വില ഇറച്ചിക്കറി ആയാലും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊന്നും അല്ല ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയൊന്നും വൃത്തിയാക്കാൻ വേണ്ടി മെനക്കെടണ്ടല്ലോ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
നമുക്കിനി ഇത് ചില്ല് കുപ്പിക്കകത്താക്കി വെക്കാം. നമ്മളിത് വെക്കുമ്പോൾ രണ്ട് ചെറിയ ബോട്ടിലായിട്ടൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോഴും നമ്മൾ എടുത്തെടുത്ത് എപ്പോഴും തുറന്ന് തുറന്നേ അഴുക്കാകത്തില്ല. അപ്പം രണ്ട് ചെറിയ ബോട്ടിലാക്കി വെക്കുക കേട്ടോ. അപ്പം എടുക്കുമ്പോഴായാലും ചെറിയ സ്പൂണിനകത്തൊന്നും വെള്ളമൊന്നും ഇല്ലാതെ എടുക്കണേ. അന്നേരം കുറേ നാളത്തേക്ക് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക Ginger garlic paste.